Welcome back to Beena's Learning Class. ആറാം ക്ലാസ്സിലെ മാത്സിൻ്റെ ദശാംശ രൂപങ്ങൾ അല്ലെങ്കിൽ ഡെസിമൽ ഫോം എന്ന് പറയുന്നതിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് നമ്മൾ എഴുതുന്നത് കേട്ടോ. ഒന്നും രണ്ടും പാർട്ട് എഴുതി അതാത് പാർട്ടുകൾ തന്നെ ബാക്കി ബാക്കിയായിട്ട് എഴുതണം കേട്ടോ. നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന കണക്കുകൾ ഉൾപ്പെടെ എല്ലാം ചെയ്യുന്നുണ്ട്. ഒന്നും രണ്ടും പാർട്ട് കണ്ടതിന് ശേഷമേ മൂന്നാമത്തെ പാർട്ട് കാണാവൂ കേട്ടോ. അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവത്തില്ല കുഞ്ഞുങ്ങളെ. അതാത് അതാത് പാർട്ടുകൾ ഓർഡറിൽ തന്നെ എഴുതിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിനി മൂന്നാമത്തെ പാർട്ടാണ്. എളുപ്പമാവും നിങ്ങളെ ഈ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ ഡെസിമൽ ആൻഡ് ഫ്രാക്ഷൻ എന്നാണ്. ഡെസിമൽ ആൻഡ് ഫ്രാക്ഷൻ എന്ന് വെച്ചാൽ ദശാംശവും ഭിന്നവും. അതിനകത്തിൽ 74-ാമത്തെ ക്വസ്റ്റ്യനാണ് ഞാൻ എഴുതിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 73-ാമത്തെ പേജിലൊക്കെ എന്തൊക്കെയോ ഉണ്ട്, നമുക്കതൊന്ന് നോക്കാം. നമ്മളോട് പറഞ്ഞത് ഡെസിമൽ ആൻഡ് ഫ്രാക്ഷൻ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇപ്പം നോക്കൂ നിങ്ങളെ, ഞാൻ ഡെസിമലിലൊരു സംഖ്യ എഴുതുക, നല്ലപോലെ മനസ്സിലാക്കണേ. ഡെസിമൽ എന്ന് വെച്ചാൽ എന്താ? ദശാംശം. ദശാംശം മലയാളം മീഡിയക്കാർ നോക്കണേ നിങ്ങളെ. ദശാംശ രൂപത്തിൽ ഞാനൊരു എണ്ണം എഴുതിയേക്കുക. ഫ്രാക്ഷനിലോട്ട് മാറ്റുക, ഫ്രാക്ഷൻസ് കേട്ടോ, ഫ്രാക്ഷൻസ് ഭിന്നങ്ങൾ അല്ലേ, ഭിന്നം, ദശാംശവും ഭിന്നവും, ഭിന്നം എന്ന് എഴുതിയാൽ മതി. ദശാംശവും ഭിന്നവും. ഞാനൊരു എക്സാമ്പിൾ പറയാം, ശ്രദ്ധിച്ചിരുന്നോണേ. ഇതറിയാമെങ്കിൽ നമുക്കെല്ലാം അറിയാൻ പറ്റും. ദശാംശത്തിൽ ഞാനൊരു ക്വസ്റ്റ്യൻ ഇടുകയാണ്. ഇപ്പം 4 പോയിന്റ് അല്ലെങ്കിൽ 4.5 അല്ലേ, 4 ഡെസിമലാണ് ഈ കുത്തിന് ഡെസിമൽ എന്ന് പറയുന്നില്ലേ, 4.5 എന്ന് നമുക്ക് പറയാൻ എളുപ്പത്തിന് വേണ്ടി 4.5 അല്ലേ. അവിടെ എന്താ ഡെസിമലല്ലേ തന്നിരിക്കുന്നത്. ഈ ഡെസിമലിനെ നമ്മൾ എന്താക്കണം, ഫ്രാക്ഷനിലോട്ട് മാറ്റണം, ഭിന്നസംഖ്യയിലോട്ട് മാറ്റണം. ഒന്നും ആലോചിക്കണ്ട കുഞ്ഞുങ്ങളെ. ഇത് നോക്കിക്കേ, 4.5, ആ പോയിന്റിനെ അങ്ങ് എടുത്ത് കളഞ്ഞിട്ട് 45. ഇനി അറിയത്തില്ലെന്ന് പറയല്ലേ, ശ്രദ്ധിച്ചിരിക്കണം. ഇതിനകത്തിലെ പോയിന്റിനെ അങ്ങ് എടുത്ത് കളയുമ്പോൾ എന്താ, 4.5 പോയിന്റിനെ എടുത്ത് കളയുമ്പോൾ 45 അല്ലേ. ബൈ, കാരണം നമ്മൾ ഫ്രാക്ഷനിലോട്ട് മാറ്റുക അല്ലേ, ഭിന്നസംഖ്യയിലോട്ട് മാറ്റുക. അപ്പോൾ എന്താ അവിടെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും വേണം, അംശവും ഛേദവും വേണം അല്ലേ. അപ്പം ദശാംശമാണിത്. ദശാംശത്തിനെ നമ്മൾ ഭിന്നത്തിലോട്ട് മാറ്റുക, ഡെസിമലെ ഫ്രാക്ഷനിലോട്ട് മാറ്റുകയാണ്. ദശാംശം നമ്മളങ്ങ് എടുത്ത് മാറ്റി ബൈ ഈ പോയിന്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഏത് കണക്ക് നോക്കിക്കോ, പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ടെന്ന് നോക്കണം കുഞ്ഞുങ്ങളെ, എത്ര സംഖ്യയുണ്ടെന്ന് നോക്കണം. പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സംഖ്യയല്ല ഉള്ളവിടെ. അപ്പം നമ്മൾ ഒരു പൂജ്യമുള്ള 10 അങ്ങിട്ട് കൊടുക്കണം. മനസ്സിലായോ? രണ്ടെണ്ണമാണെങ്കിൽ രണ്ട് പൂജ്യമുള്ള 100 ഇട്ട് കൊടുക്കണം. ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. ഇപ്പോൾ 4.56 എന്നിരുന്നോട്ടെ, 4.56. അപ്പം നമ്മൾ ഇത് ദശാംശം അല്ലെങ്കിൽ ഡെസിമലാണ്, നമ്മളതിനെ എന്താ ഫ്രാക്ഷനിലോട്ട് മാറ്റണം. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഈ പോയിന്റിനെ അങ്ങ് എടുത്ത് കളയുമ്പം 4 5 6 എന്ന് വരും.
മനസ്സിലായോ? പോയിന്റിനെ അങ്ങ് എടുത്ത് കളഞ്ഞു. 456 ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഉണ്ട്? 2 സംഖ്യയുണ്ട് അല്ലേ? പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 2 0 വരുന്ന മുമ്പ് നമ്മൾ പറഞ്ഞു ഏതാ? 100 ആണ്. ഇപ്പം പിടികിട്ടി കാണും അല്ലയോ? പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സംഖ്യയാണെങ്കിൽ ഒരു പൂജ്യമുള്ള 10 ഇട്ട് കൊടുക്കുക. പോയിന്റ് കഴിഞ്ഞിട്ട് 2 സംഖ്യയാണെങ്കിൽ 2 പൂജ്യമുള്ള 1000 ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 6.498 എന്ന് തന്നാൽ അത് ഡെസിമലല്ലേ? 6.498. പോയിന്റ് കഴിഞ്ഞിട്ട് കൂട്ടി വായിക്കരുത് കേട്ടോ. പോയിന്റ് കഴിഞ്ഞിട്ടുള്ള ഒരു നമ്മൾ സംഖ്യകൾ ഇപ്പം 498 എന്ന് കൂട്ടി വായിക്കത്തില്ല കുഞ്ഞുങ്ങളെ, ഓരോ ഡിജിറ്റും എടുത്തേ പറയാവൂ. അപ്പോൾ 6.498 അല്ലേ? പോയിന്റാണ് വന്നത്. പോയിന്റിനെ മാറ്റുമ്പോൾ നമ്മൾ എങ്ങനെ പറയും? പോയിന്റിനെ അങ്ങ് എടുത്തു കഴിഞ്ഞാൽ 6 4 9 8. പോയിന്റ് കളഞ്ഞിട്ട് 6 4 9 8 ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് ഇവിടെ എന്തൊക്കെയാണ്? 1 2 3 3 0 വരുന്നത് എന്താ? 1000. ഇപ്പം പിടികിട്ടി കാണും. ഇപ്പം മനസ്സിലായോ? ഇതാണ് ഡെസിമലി തരുന്നതിനെ ഫ്രാക്ഷനിലോട്ട് മാറ്റുന്നത്. ഇത് അറിയാമെങ്കിലേ നമുക്ക് അങ്ങോട്ടുള്ള കണക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലാക്കണേ കേട്ടോ. ഡെസിമലി തന്നതിനെയൊക്കെ ഫ്രാക്ഷനിലോട്ട് ഇത് നമ്മൾ കുറേ എടുത്തതാ, എന്നാലും ഒന്നുകൂടെ നോക്കാം. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ പഠിച്ചതാ കേട്ടോ. എന്നാലും ഇപ്പം നോക്കൂ നിങ്ങളെ, ഇപ്പം ഇനി ഞാൻ ഇവിടെ ഫസ്റ്റ് നിങ്ങൾക്ക് ഒരു സംഖ്യ വരുമെന്നൊക്കെ ചിലപ്പം ഡൗട്ട് വരാം. അപ്പം ഞാൻ പറയും ഇപ്പം 296.34 എന്നൊരു സംഖ്യ ആയിക്കോട്ടെ, ഇച്ചിരി വലിയതിരുന്നോട്ടെ, 296.34 അങ്ങനെ ഒരു സംഖ്യ. ഇത് ഡെസിമലിലാണ് തന്നെ അല്ലേ, ദശാംശ രൂപത്തിലാണ് തന്നത്. നമ്മളതിനെ മാറ്റി എന്താ, ഡെസിമലിനെ അങ്ങ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ 2 9 6 3 4 ബൈ അല്ലേ, ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് ഇവിടെ എത്ര ഉണ്ട്? 2 2 0 വരുന്നത് 100. ഇപ്പം മനസ്സിലായോ? ഇനി ഇത് മനസ്സിലായില്ലെന്ന് പറയല്ലേ. ഡെസിമലിനെ ഫ്രാക്ഷനിലോട്ട് മാറ്റിയതാ നമ്മൾ, ഡെസിമലിനെ ഫ്രാക്ഷനിലോട്ട് മാറ്റിയതാ. ഇതിനെ നമുക്ക് വേണമെങ്കിൽ എങ്ങനെ എഴുതാം? ഇപ്പം 296 പോയിന്റിന് പകരം 34/100 എന്നും എഴുതാം. അതിനെക്കുറിച്ച് ഇങ്ങനെ എഴുതുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇതിൻ്റെ തൊട്ട് മുമ്പിൽ പേജിലൊക്കെ അല്ല ഇനി അങ്ങോട്ട് പഠിക്കാനുള്ളത് കേട്ടോ. നമ്മളിങ്ങനെയാണ്, ഇത് മനസ്സിലായോ? അപ്പോൾ 296 പോയിന്റിനപ്പുറം കിടന്നതാണ് ഈ 296 അല്ലേ? പോയിന്റിന് ഇപ്പുറം കിടന്ന രണ്ടെണ്ണം 34, രണ്ടെണ്ണേ ഉള്ളതുകൊണ്ട് 2 0 വരുന്ന 100 ആണ്. ഇപ്പം പിടികിട്ടിയോ? ഇതുവരെ ഓക്കെ ആണേ? ഇതുവരെ കേട്ടോ. ഒരെണ്ണം കൂടെ ഞാൻ ടെസ്റ്റിലേ പറയാം നിങ്ങൾ. ഏതാണ്ട് 7.3 സെൻറ്റിമീറ്റർ is equal to നമുക്ക് എങ്ങനെ എഴുതാം? നമ്മൾ പറഞ്ഞ രീതിയിൽ പോയിന്റ് മാറ്റിയാൽ 73 ആണ്. ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരെണ്ണേ ഉള്ളൂ, അപ്പോൾ ഒരു പൂജ്യം വരുന്ന 10 ആണ്. മനസ്സിലായോ? ഇപ്പം മനസ്സിലായോ?
മനസ്സിലാവുന്നുണ്ടോ കുഞ്ഞുങ്ങളെ? ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാവുന്ന പറഞ്ഞത്? ഈ 7 പോയിന്റ് കഴിഞ്ഞിട്ടുള്ള 7-നെ ഇങ്ങനെ എഴുതാം, ഓർ കേട്ടോ, ഇങ്ങനെ എഴുതാം, 7 എഴുതാം, പോയിന്റിന് മുമ്പേ ഉള്ള 7 എഴുതാം, പോയിന്റ് കഴിഞ്ഞിട്ടുള്ള 3 ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരെണ്ണമല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു എണ്ണം ഇങ്ങനെ എഴുതാം കേട്ടോ, CM. മനസ്സിലായോ? മനസ്സിലാവുന്നുണ്ടോ കുഞ്ഞുങ്ങളെ? അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം കൂടെ ഞാൻ പറയാം. 7.31 മീറ്റർ എന്ന് പറയുക. 7.31 മീറ്റർ. ഇതിനെ നമുക്ക് എങ്ങനെ അറിയാം? പോയിന്റിലാണ് അല്ലെ, ഡെസിമലിലാണ്. ഡെസിമൽ മാറ്റിയാൽ 731. ഈ ഡെസിമലിനെ അങ്ങ് എടുത്ത് കളഞ്ഞാൽ 731 ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 2 0 വരുന്നത് 100. കണ്ടോ? ഒന്നുകിൽ നമുക്ക് ഇങ്ങനെ എഴുതാം, ഇങ്ങനെ മീറ്റർ എന്ന് എഴുതാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? ഈ 7 ഫസ്റ്റിൽ എഴുതുക അല്ലേ, അത് കഴിഞ്ഞിട്ട് 31, പോയിന്റ് കഴിഞ്ഞിട്ട് 3 1 ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടെണ്ണമാണ്, അപ്പം 100 മീറ്റർ. മനസ്സിലായോ? ഇപ്പോൾ പിടികിട്ടിയോ? നമുക്ക് കണക്കിലോട്ട് കയറാം. നമുക്ക് എക്സർസൈസ് ക്വസ്റ്റ്യൻ ചെയ്യാം കുഞ്ഞുങ്ങളെ. എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഒന്നുകിൽ നമുക്ക് 7, അതല്ലെങ്കിൽ നമുക്ക് എന്താ 731 അല്ലേ, 731 സെൻറ്റിമീറ്റർ. അപ്പോൾ അതായത് 7.31 മീറ്റർ എന്ന് പറയുന്നത് 7.31 മീറ്റർ എന്ന് പറയുന്നതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 7 3 1 ബൈ 100 അല്ലേ മീറ്റർ എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് എന്താ, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ 731 cm centimetre എന്നും പറയാം. 2 കേട്ടോ സെൻറ്റിമീറ്റർ എന്നും പറയാം. നിങ്ങൾ കൂടുതൽ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ ഡൗട്ട് വരും. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എത്ര, അതായത് നമ്മളിപ്പോൾ പറഞ്ഞ രീതി വെച്ച് ഒരെണ്ണം കൂടെ ഞാൻ പറയാം. ഇപ്പം 86.49 അല്ലെ 87, നിങ്ങൾക്കൊരു നാലെണ്ണമൊക്കെ തന്നു നോക്കാം. അപ്പോൾ ആ ഡൗട്ട് അങ്ങ് മാറും. കണ്ടോ, ഈ ഒരു സംഖ്യ ഇത് ഡെസിമലിലാണ് തന്നിരിക്കുന്നത്. ഫ്രാക്ഷനിലോട്ട് മാറ്റാൻ ഒന്നും ആലോചിക്കേണ്ട, ഈ ഡെസിമലിനെ അങ്ങ് എടുത്ത് കളയുക. 4 8 6 4 8 7 ഡെസിമലിനെ എടുത്ത് കളഞ്ഞു. ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഉണ്ട്? 1 2 3, 3 0 വരുന്നത് 1000. ഇത്ര അങ്ങ് എഴുതി വെച്ചാൽ മതി. കൂടുതൽ ആലോചിച്ച് വെറുതെ എന്താ തെറ്റിക്കണ്ട, ഇങ്ങനെ അങ്ങ് എഴുതിയാൽ മതി കേട്ടോ. ടെസ്റ്റിലെ ചോദ്യങ്ങളൊക്കെ നല്ല ഇത് ഈ ചോദ്യങ്ങൾ തന്നെ നിങ്ങളുടെ ഇപ്പോൾ 12.03 ഇങ്ങനൊരു ചോദ്യമുണ്ട് ടെസ്റ്റിലെ കേട്ടോ. 12.03 നമുക്ക് എങ്ങനെ എഴുതാം? പോയിന്റ് മാറ്റിയാൽ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? എങ്ങനെ എഴുതാൻ പറ്റും കുഞ്ഞുങ്ങളെ? 12 0 പൂജ്യത്തിനെ ഒന്നും എടുത്ത് കളയല്ലേ. 12 പോയിന്റ് അങ്ങ് മാറ്റിയാൽ 12 0 3 എന്ന് വരും. ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 2 0 വരുന്നത് 100.
മനസ്സിലായോ? ഇങ്ങനെ അങ്ങ് എഴുതിയാൽ മതി കേട്ടോ. 1000 കൊണ്ടാണെങ്കിൽ എങ്ങനെ എന്ന് വെച്ചാൽ 3 പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്നെണ്ണമെങ്കിൽ 1000 വെച്ച്, പോയിന്റ് കഴിഞ്ഞിട്ട് നാലെണ്ണം ഉണ്ടെങ്കിൽ എന്താ 10,000 വെച്ച്, അങ്ങനെ അങ്ങ് ചെയ്താൽ മതി. നമുക്ക് എക്സർസൈസ് ചെയ്യാം. ഇനി ഇതിനെ ഇപ്പം നമ്മൾ എന്താ ഇതിനെ ഡെസിമലിനെ ഫ്രാക്ഷനിലോട്ട് മാറ്റിയതാണ് ഇപ്പം പഠിച്ചത് കേട്ടോ. അതിൻ്റെ കുറേ എക്സർസൈസ് നമുക്ക് ചെയ്തിട്ട് അടുത്ത ചെയ്യാം. നോക്കിക്കേ, പേജ് നമ്പർ 74-ലെ ചോദ്യമാണിത്. പേജ് നമ്പർ 74-ലെ ഈ ചോദ്യം കണ്ടല്ലോ, 10 വെച്ച് കേട്ടോ. Decimal form of some numbers are given below. Write each of them as fraction with denominator 10, 100, 1000. എന്താ ചുവടെ ദശാംശ രൂപത്തിൽ എഴുതിയിരിക്കുന്ന സംഖ്യകളെ 10, 100, 1000 ഇവ ഏതെങ്കിലും ഛേദമായ ഭിന്നസംഖ്യയായിട്ട് എഴുതുക കേട്ടോ. നോക്കാം, ഫസ്റ്റ് സംഖ്യ നോക്കിക്കേ, 3 ഒന്നാമത്തതാണ്, 3.7 3.7. നോക്കാം, നോക്കൂ നിങ്ങളിവിടെ ഡെസിമലിലാണ് തന്നിരിക്കുന്നത് അല്ലേ? നോക്കിയേ, ഡെസിമലിലാണ് തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ദശാംശ രൂപത്തിൽ തന്നാൽ നമ്മളതിനെ എന്തോ ചെയ്യണം, ഭിന്നസംഖ്യയിലോട്ട് മാറ്റണമെങ്കിൽ അതിനെ ഡെസിമലിനെ അങ്ങ് എടുത്ത് കളഞ്ഞു. 37 അല്ലേ? 3. ഇപ്പം നമ്മൾ കുറേ ചെയ്തില്ലേ, ഇത് ഡെസിമലാണ്, ദശാംശ രൂപത്തിലാണ്. ആ ദശാംശത്തിനെ നമ്മൾ അങ്ങ് എടുത്ത് കളഞ്ഞപ്പോൾ 3 7 37 പോയിന്റ് കഴിഞ്ഞിട്ട് ഇവിടെ എത്ര സംഖ്യയുണ്ട്? ഒരു സംഖ്യ അല്ലേ? അപ്പം എത്ര ഒരു സംഖ്യയുള്ളെങ്കിൽ 10, ഒരു പൂജ്യമല്ല ഉള്ളൂ. അപ്പം 10 ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ ആണോ? ഒന്നാമത്തെ ഓക്കെ ആണോ നിങ്ങളെ? അടുത്ത നമുക്ക് രണ്ടാമത്തെ നല്ലപോലെ ആലോചിച്ച് എഴുതണേ. രണ്ടാമത്തത് നോക്കിക്കേ, 2 3.07, 3.07. നമുക്ക് ഡെസിമലിലാണ് തന്നത് അല്ലേ? ദശാംശ രൂപത്തിലാണ് തന്നത്. ദശാംശത്തിനെ എടുത്ത് കളയുക, 307. ദശാംശത്തിനെ എടുത്ത് കളഞ്ഞാൽ 307 ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് ഇവിടെ എത്ര ഉണ്ട്? 1 2, 2 0 വരുന്നത് 100 കേട്ടോ. ഒരു സംഖ്യയുള്ളെങ്കിൽ 10, രണ്ട് സംഖ്യയാണെങ്കിൽ 100, മൂന്നെണ്ണമാണെങ്കിൽ 1000 കേട്ടോ. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സംഖ്യയായുണ്ട് 10, പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് സംഖ്യയുണ്ട് 100. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ എന്താണ്? മൂന്നാമത്തത് 30.7 30.7. ദശാംശം അല്ലെങ്കിൽ എന്താ ഡെസിമലിലാണ് തന്നിരിക്കുന്നത്. ഡെസിമൽ എടുത്ത് കളയാൻ പോവുകയാണ്. അപ്പം 37, അതായത് 307 അല്ലേ? ബൈ എന്താ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സംഖ്യ, അപ്പം 10. ഇതെല്ലാം നല്ലതുപോലെ മനസ്സിലാക്കി എഴുതണേ. ഓക്കെ ആണോ? അടുത്ത നാലാമത്തെ ചോദ്യം 3.72, 3.72. പോയിന്റിനെ എടുത്ത് കളഞ്ഞ്, പോയിന്റ് കളഞ്ഞ്, 3 പോയിന്റ് കളയാന്ന് വെച്ചാൽ എന്താ നിങ്ങളെ ദശാംശത്തിനെ അല്ലെ ഡെസിമലിനെ ഫ്രാക്ഷനിലോട്ട് മാറ്റാനാണ് നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ദശാംശത്തിനെ ഭിന്നസംഖ്യയിലോട്ട് മാറ്റുക, ഡെസിമലിനെ ഫ്രാക്ഷനിലോട്ട് മാറ്റുക. നമുക്ക് തരുന്ന ക്വസ്റ്റ്യൻ ഡെസിമലിലാണ്, കണ്ടോ, ഡെസിമലിലാണ് തന്നത്. നമ്മളതിനെ ഫ്രാക്ഷനിലോട്ട് മാറ്റണം. അപ്പോൾ പോയിന്റിനെ അങ്ങ് എടുത്ത് കളയുക. 3 7 2 പോയിന്റ് കളഞ്ഞപ്പോൾ ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 രണ്ടെണ്ണം വരുന്നത് 100 ആണ്. ഇത്രയേ ഉള്ളൂ. അഞ്ചാമത്തത് 37.2 ആണ്. 37.2 ഏതാ? അങ്ങനെ എഴുതും. പോയിന്റ് കളഞ്ഞാൽ 3 7 2, പോയിന്റ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ ഒരു 0 10-നാണ് കേട്ടോ. അടുത്ത ആറാമത്തെ 3.072, 072. പോയിന്റ് എടുത്ത് കള, പോയിന്റ് കളഞ്ഞേ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അടിയിൽ ഇങ്ങനെ വര കൊടുക്കണം കേട്ടോ, കാരണം ആൻസറാണ്. ആൻസർ എഴുതി കഴിഞ്ഞിട്ട് അടി വര കൊടുക്കണേ നിങ്ങൾ കേട്ടോ. 3.072, പോയിന്റ് കളഞ്ഞേ, 3 0 7 2 ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഉണ്ട്? 1 2 3. 0 ആന്ന് കരുതി വേണ്ടാന്ന് വെക്കല്ലേ കേട്ടോ. 1 2 3, മൂന്നെണ്ണം വരുന്നത് 1000. അടുത്ത 7 ഒരെണ്ണോടുണ്ടോ തോന്നുന്നു അല്ലേ? ഏഴാമത്തെ 6 7 30.72, 30.72. എങ്ങനെ എഴുതും? 30.72. ഡെസിമൽ എടുത്ത് കളഞ്ഞ് 30 7 2, ഡെസിമലിനെ എടുത്ത് കളഞ്ഞു, ദശാംശത്തിനെ കളഞ്ഞു, ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 1 2 0 വരുന്നത് 100. ഇത്രയേ ഉള്ളൂ നമ്മുടെ കണക്ക്. ഇപ്പോൾ പിടികിട്ടി കാണുമല്ലോ ആയോ കുഞ്ഞുങ്ങളെ? നമ്മുടെ ചോദ്യം നോക്കുക. അപ്പോൾ 30.7 നമ്മൾ ഡെസിമലിലാണ് തന്നെ, അല്ലെങ്കിൽ എന്താ ദശാംശ രൂപത്തിലാണ് തന്നത്. നമ്മളതിനെ എന്തിലോട്ട് മാറ്റണം? ഫ്രാക്ഷനിലോട്ട് മാറ്റണം അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക? ആ ഡെസിമലിനെ അങ്ങ് എടുത്ത് കളയണം കേട്ടോ. ഡെസിമലിനെ എടുത്ത് കളഞ്ഞിട്ട് എന്ത് ചെയ്യണം? ഫ്രാക്ഷനിലോട്ട് മാറ്റുക. അപ്പോൾ ആ പോയിന്റ് അങ്ങ് എടുത്ത് കളഞ്ഞിട്ട് പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര സ്ഥാനമുണ്ടെന്ന് നോക്കുക, ഒരെണ്ണം അല്ലേ? എത്ര സംഖ്യ ഉണ്ടെന്ന് നോക്കുക, ഒരെണ്ണം. ആ ഒരെണ്ണം 10 ആണ്. രണ്ടെണ്ണമാണെങ്കിൽ 100, മൂന്നെണ്ണമാണെങ്കിൽ 1000, അങ്ങനെ എടുക്കുന്നത് കേട്ടോ. ഇതാണ് ഒന്നാമത്തെ കണക്ക്. മനസ്സിലായി കാണുമല്ലോ. അതിന്റെ തൊട്ട് താഴത്തെ കണക്ക് നോക്കിക്കേ. Write the decimal form of the fraction. ഭിന്നസംഖ്യകളുടെ ദശാംശ രൂപം. ഇനി നമുക്ക് ഭിന്നസംഖ്യ നേരെ തിരിച്ച് ഇപ്പം നമ്മൾ എഴുതിയത് നോക്കുന്നില്ല, ഇവിടെ തന്നെ നോക്കിയേ.
നേരെ തിരിച്ചെഴുതാനാ, നമുക്കൊന്ന് നോക്കാം. അതായത് ഇതുവരെ നമ്മൾ ചെയ്തിപ്പം നോക്കിയേ 3.7 നമുക്ക് നോക്കിയേ ഡെസിമലിലാണ് തന്നത് അല്ലേ, ദശാംശ രൂപത്തിലാണ് തന്നത്. ഇതിനെ നമ്മൾ എന്താക്കിയായിരുന്നു? ഫ്രാക്ഷനിലോട്ട് മാറ്റി അല്ലേ. അപ്പം 3 3 3 പോയിന്റ് എടുത്തു കളഞ്ഞാൽ 37 ബൈ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരെണ്ണേ ഉള്ളത് കൊണ്ട് 10. ഇതാണ് നമ്മൾ ഡെസിമലിനെ ഫ്രാക്ഷനാക്കിയത്. ഇനി നമ്മൾ ഈ ഫ്രാക്ഷനെ എങ്ങനെ ഡെസിമലാക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഫ്രാക്ഷനെ നമ്മളോട് പറയുക 37/10. ഈ ഫ്രാക്ഷനെ നിങ്ങൾ എന്ത് ചെയ്യുക? ഡെസിമലാക്കാൻ, ഫ്രാക്ഷനെ ഡെസിമലാക്കാൻ. ഇനി അടുത്തതാണ് തിരിച്ചെഴുതാൻ. എങ്ങനെ തിരിച്ചെഴുതും? 37/10. നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? അറിയാൻ വയ്യാന്നുണ്ടെങ്കിൽ സംഖ്യയിൽ ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് എഴുതുക. കാരണം എവിടാണ് ഇതിൻ്റെ പോയിന്റ് എന്ന് നമുക്കറിയത്തില്ല ആദ്യമായതുകൊണ്ടല്ലേ. അപ്പം നമ്മൾ ഇച്ചിരി 3-ൻ്റെ അടുത്താണോ 3-ൻ്റെ മുമ്പിലാണോ 7-ൻ്റെ പുറയിലാണോ എന്നൊക്കെ ഡൗട്ട് വരും. അപ്പോൾ ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് സംഖ്യ എഴുതുക. നോക്കിയേ, 3 7 എഴുതി. ചോദ്യം തന്നിരിക്കുന്നതാണ് എഴുതണ്ടേ, എഴുതി. പിന്നെന്താ പറഞ്ഞില്ലേ, ഇവിടെ ഒരു പൂജ്യമാണ് വന്നത്. അപ്പം നിങ്ങൾ എപ്പോഴും ഓർക്കണം കേട്ടോ, ഇങ്ങനെ ഇടത്തോട്ടാണ് എടുക്കേണ്ടത്. നമ്മുടെ ഇടത്തെ ലെഫ്റ്റ് ഹാൻഡ് എവിടാണോ ഇരിക്കുന്നത് അങ്ങോട്ടാണ് ഇതിൻ്റെ എണ്ണുന്നത് കേട്ടോ. നമ്മൾ ഒറ്റ 10 100 എന്ന് ചെല്ലത്തില്ലേ, അത് ആദ്യം മുതലല്ലല്ലോ, അവസാനത്തൂന്ന് തിരിച്ചല്ലേ ചെല്ലുന്നത് എന്ന് പറയുന്ന പോലെ ഇതും എന്താ തിരിച്ച് വേണം ചെല്ലാൻ. അപ്പം വൺസ് ടെൻസ് എന്ന് ചെല്ലത്തില്ലേ. അപ്പം ഇവിടെ നോക്കിയേ 10 ആയതുകൊണ്ട് ഒരു പൂജ്യം ഉള്ളെങ്കിൽ ഒരു സ്ഥാനം ലെഫ്റ്റിലോട്ട് മാറ്റി കുത്തിയിടണം. ഒരു പൂജ്യം ഉള്ളെങ്കിൽ ഒരു സ്ഥാനം ലെഫ്റ്റിലോട്ട് മാറ്റി കുത്തിയിടണം. നോക്കിയേ 3.7 വന്നില്ലേ? ഇവിടെ 3.7 അല്ലായിരുന്നോ? എന്തെങ്കിലും സംശയമുണ്ടോ? ഒന്നുകൂടെ പറയാം നിങ്ങൾ. ഇപ്പം ഞാൻ 864 ബൈ 100 കണ്ടോ, ഫ്രാക്ഷനിലാണ് തന്നിരിക്കുന്നത് ആണല്ലോ. ഫ്രാക്ഷനിൽ തന്നിരിക്കുന്നതിനെ എന്താക്കണമെന്നാണ് നമ്മളോട് പറഞ്ഞത്? ഡെസിമലിലോട്ട് മാറ്റാൻ. നോക്കിയേ, ഈ തന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, മുകളിൽ തരുന്നതാണ് കേട്ടോ. മുകളിൽ തരുന്നതിനെ 8, ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് എഴുതണേ, കാരണം ഇവിടെ എവിടെയാ പോയിന്റ് വരുന്നതെന്ന് അറിയത്തില്ല. 4 8 6 4 എന്ന് എഴുതുക. ഇനി നോക്കിയേ, 2 പൂജ്യമാണ് വന്നത്. കുറേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും, ആദ്യമായിട്ടായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. 2 പൂജ്യമുണ്ട്, 2 സ്ഥാനം ലെഫ്റ്റിലോട്ട് മാറ്റി, 2 പൂജ്യമുണ്ട്, 2 1 2, 2 സ്ഥാനം ലെഫ്റ്റിലോട്ട് മാറ്റി കുത്തിയിടണം. ഇപ്പം പിടികിട്ടിയോ? മനസ്സിലാവുന്നുണ്ടോ? ഒരെണ്ണം കൂടെ പറഞ്ഞിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യാം. ഇപ്പം 2 9 8 7 ബൈ 1000 വന്നിരുന്നോട്ടെ, 1000 കണ്ടോ, 2987 ബൈ 1000, 2987 ബൈ 1000 അല്ലേ. നമ്മളെന്തോ ചെയ്യുക, മുകളിൽ തരുന്നതിനെ അതുപോലെ എഴുതി 2 9 8 7 അത് അതുപോലെ എഴുതി. ഇവിടെ എത്ര പൂജ്യമുണ്ട്? 1 2 3, 3 പൂജ്യമാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? 3 സ്ഥാനം മാറ്റി കുത്തിടണം. നോക്കിയേ, 1 2 3, 3 സ്ഥാനം മാറ്റി കുത്തിടണം. ഇത്രയേ ഉള്ളൂ. അങ്ങോട്ടല്ല ചെല്ലേണ്ടതെന്ന് ഓർത്തോണം, ഇങ്ങോട്ടാണ് കേട്ടോ. ലെഫ്റ്റ് എപ്പോഴും ഞാൻ ഈ ആരോ മാർക്ക് കൊടുത്തേക്കുന്ന ഓർത്തോണം. ഇടത്തോട്ടാണ് എപ്പോഴും എന്താ ഡെസിമലിൻ്റെ സൈന് ഇടേണ്ടത്, ലെഫ്റ്റ്. അപ്പം 1 2 3, 3 0 ആയതുകൊണ്ട് 3 സ്ഥാനം ലെഫ്റ്റിലോട്ട് മാറ്റി കുത്തിടണം. ഇത്രയേ ഉള്ളൂ. ഓക്കെ ആണോ? അപ്പം നമുക്കിനി എക്സർസൈസ് ചെയ്യാം. നോക്കിക്കേ, Write the decimal form of the fractions given below. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? ഞാൻ കുറച്ച് മാത്രമാണ്, കുറേശ്ശെ കുറച്ച് നിങ്ങളുടെ സോഷ്യലും സയൻസിൻ്റെയും ഒക്കെ നോട്ട് ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമോ നിങ്ങളെ. എട്ടാം ക്ലാസ്സിൻ്റെയും സോഷ്യലും സയൻസും ഒക്കെ ഉണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ ഒരുപാട് ഇതുണ്ട്. അത് ഞാൻ മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ മാറ്റണ്ടേ. അപ്പോൾ ഓരോ ദിവസവും എങ്ങനെ പോയാലും ഒന്നും രണ്ടും എന്താ ക്ലാസ്സുകളൊക്കെ ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾ എൻ്റെ ചാനൽ എടുത്തിട്ട് ഓരോ ഏത് വിഷയമാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അതെടുത്ത് കാണണം കേട്ടോ. കാരണം സോഷ്യലോ സയൻസ്, ഇംഗ്ലീഷും മലയാളവും ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ഇത് കഴിഞ്ഞിട്ട് അത് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങളിന്ന് കമൻറ്റ് ചെയ്യാൻ കണ്ടു, ഇതുപോലെ മാത്സ് ഇടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് മാത്സ് ഇട്ടേ കേട്ടോ. നോക്കി, write the decimal form of the fractions given below. ചുവടെയുള്ള ഭിന്നസംഖ്യയുടെ ദശാംശ രൂപം എഴുതുക എന്നാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. നോക്കിയേ, 51 നോക്കണേ കുഞ്ഞുങ്ങളെ, 51/10 എന്നാണ്. എന്താ 51/10 എന്നാണ്. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതെന്താ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് മുകളിൽ തരുന്നത് അതൊക്കെ അറിയാവേ, മുകളിൽ തരുന്നത് ന്യൂമറേറ്റർ അറിയാമെങ്കിലും ഒന്ന് മനസ്സിൽ വെച്ചേക്കണേ നിങ്ങളെ. ന്യൂമറേറ്റർ എന്ന് വെച്ചാൽ അംശമാണ്, അംശം. താഴെ വരുന്നത് ഡിനോമിനേറ്റർ ആണ്, ഡിനോമിനേറ്റർ ആണ് കേട്ടോ, ഛേദമാണ്. ഇതെന്തിനാ ഇപ്പൊ പറയുന്നതെന്നല്ലേ, ഇതെല്ലാം ഒന്ന് മറന്നു പോകില്ല കേട്ടോ, അംശവും ഛേദവും. അപ്പം മുകളിൽ തരുന്ന സംഖ്യ, ഞാനിവിടെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങളെ, 51 51/10 ആണ് നമ്മളുടെ ചോദ്യം. അപ്പം നമ്മളെന്താ ആ 51-നെ അതുപോലെ അങ്ങ് എഴുതി വെക്കുക. കാരണം ഫ്രാക്ഷനിൽ തന്നേക്കുന്നതാണ് അല്ലേ, ഭിന്നസംഖ്യയിൽ തന്നിരിക്കുന്നതാണ്, അതിനെ നമ്മൾ ഡെസിമലിലോട്ട് മാറ്റുക. അപ്പോൾ ആ മുകളിൽ തന്ന അംശത്തെ അതുപോലെ എഴുതുക, ന്യൂമറേറ്ററിനെ അതുപോലെ എഴുതുക. താഴെ എത്ര പൂജ്യമുണ്ട്? ഒരു പൂജ്യം. അപ്പോൾ ഒരു പൂജ്യം ലെഫ്റ്റിലോട്ടാണ്, ലെഫ്റ്റിലോട്ട് മാറ്റി കുത്തിടുക. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആരോ മാർക്കൊന്നും ഇട്ട് വെക്കല്ലേ നിങ്ങളെന്ന് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. എപ്പോഴും എന്താ ഡെസിമലിൻ്റെ സൈന് ലെഫ്റ്റിലോട്ടാണ് എണ്ണേണ്ടത്. ഒന്നാമത്തെ ഓക്കെയാണോ? അടുത്ത രണ്ടാമത്തത് 513/10. 510. അപ്പം നമ്മളെന്താ ന്യൂമറേറ്റർ അല്ലെങ്കിൽ അംശത്തിനെ അതുപോലെ എഴുതുക. 5 1 3. ഇവിടെ എത്ര പൂജ്യമുണ്ട്? ഒരു പൂജ്യം. ഇവിടുന്ന് അങ്ങോട്ടല്ല, ഒരു ഒത്തിരിയും തവണ ഞാൻ പറഞ്ഞു അത് തെറ്റിക്കല്ലേ, ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മൾ എണ്ണേണ്ടത്. ഒരു പൂജ്യമുണ്ട്, ഒരു സ്ഥാനം ലെഫ്റ്റിലോട്ട് മാറ്റി കുത്തിടുക, ഒരു സ്ഥാനം ലെഫ്റ്റിലോട്ട് മാറ്റി കുത്തിടണം കേട്ടോ. അടുത്ത മൂന്നാമത്തത് 513/100 ആണ്. 513/100. ആ എന്താ ന്യൂമറേറ്റർ അല്ലെങ്കിൽ അംശം അതുപോലെ അങ്ങ് എഴുതി വെക്കുക. ഇവിടെ എത്ര പൂജ്യമുണ്ട്? രണ്ട് പൂജ്യം. രണ്ട് സ്ഥാനം ലെഫ്റ്റിലോട്ട്, ലെഫ്റ്റിലോട്ട് 1 2, രണ്ട് സ്ഥാനം ലെഫ്റ്റിലോട്ട് മാറ്റി കുത്തിട്ടു.
അങ്ങനെയാണെങ്കിൽ 513 ബൈ 1000 ആണെങ്കിൽ 1000 നമുക്ക് തന്നിരിക്കുന്ന അംശം അല്ലെങ്കിൽ ന്യൂമറേറ്ററിനെ അതുപോലെ എഴുതും. 5 1 3. എത്ര സ്ഥാനമുണ്ട്? 1 2 3, 3 0, 1 2 3, 3 സ്ഥാനം മാറ്റി കുത്തിട്ടു. പിന്നെ നമ്മൾ ഒരിക്കലും ഒരു ആൻസറും പോയിന്റ് എന്ന് പറഞ്ഞ് തുടങ്ങത്തില്ല കുഞ്ഞുങ്ങളെ. അവിടെ എന്തിട്ട് കൊടുക്കണം? 0 എന്നിട്ട് കൊടുക്കണം കേട്ടോ. അതൊന്ന് മനസ്സിലാക്കി വെച്ചേക്കണേ. നമ്മൾ ഒരു ആൻസറും 0.1 പോയിന്റ്, അപ്പോൾ 0 പോയിന്റിൽ തുടങ്ങത്തില്ല. അതിൻ്റെ ഫ്രണ്ടിൽ എന്താ ഒരു 0 ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ആണോ? 0 എങ്ങനെ വന്നു എന്ന് സംശയമുണ്ടോ? നമ്മളൊരു പോയിന്റ് എന്നും പറഞ്ഞ് ഒരു ഇപ്പം 0.5 0.8 ഇങ്ങനെ പറയില്ല. 0.5 0.8 ഇങ്ങനെയൊക്കെ പറയത്തുള്ളൂ കേട്ടോ. ഓക്കെ ആണോ? അടുത്തത് 5130 ബൈ 1000, 5130 by 1000 is equal to 5130 എത്ര? നോക്കിക്കേ, ചോദ്യം അതുപോലെ, ചോദ്യമല്ല ന്യൂമറേറ്റർ അതുപോലെ എഴുതുക. 5 1 3 0, 5 1 3 0. എത്ര 0 ഉണ്ട് ഇവിടെ? 1 2 3. അപ്പോൾ 3 സ്ഥാനം, 1 2 3, 3 സ്ഥാനം മാറ്റി കുത്തിട്ടു. ഇത്രയേ ഉള്ളൂ. മനസ്സിലായി? ഇത് നമ്മുടെ എക്സർസൈസ് ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് ഒരു 2-3 എണ്ണം കൂടെ ഞാൻ പറയാം. നിങ്ങൾ എവിടെ നോക്കിയേ, 29 6 8 4 ബൈ 10 എന്ന് തരിക കേട്ടോ. ഇതിനെ തന്നെ നമുക്ക് എന്താ 10 വെച്ചും 100 വെച്ചും ഒക്കെ ചെയ്യാം കേട്ടോ. ആദ്യം എന്താ തന്നിരിക്കുന്ന 29 68 4 അതുപോലെ എഴുതി വെക്കുക. ഒരു പൂജ്യമുണ്ട്, ഒരു സ്ഥാനം മാറ്റി കുത്തിട്ടു. മനസ്സിലായോ? ഈ സെയിം ചോദ്യം തന്നെ 6 8 4 ബൈ 100 വെച്ചാണെങ്കിൽ, മനസ്സിലായോ? ഈ സെയിം ചോദ്യം അംശം എന്താ ന്യൂമറേറ്ററിനെ അതുപോലെ എഴുതുക. 6 8 4, 2 പൂജ്യമുണ്ട്, 2 സ്ഥാനം ലെഫ്റ്റിലോട്ട് മാറ്റി കുത്തിടുക. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. 29 6 8 4 ബൈ 1000 ആണെങ്കിൽ ന്യൂമറേറ്ററല്ലേ അംശത്തിനെ അതുപോലെ എഴുതുക. 3 പൂജ്യമുണ്ട്, 1 2 3 സ്ഥാനം മാറ്റി കുത്തിടുക. ഇനി ഒന്നുകൂടെ ഞാൻ പറയാം. 4 പൂജ്യം ആണെങ്കിലോ 10,000 ആണെങ്കിലോ 4 പൂജ്യം, ആ ന്യൂമറേറ്ററിനെ അതുപോലെ എഴുതുക. 3 4 ആയപ്പോൾ 1 2 3 4 സ്ഥാനം മാറ്റി കുത്തിടുക. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മൾ എന്താ ഭിന്നസംഖ്യ അല്ലെങ്കിൽ ഫ്രാക്ഷനെ ഡെസിമലിലോട്ട് മാറ്റിയത്. ഫ്രാക്ഷനെ, ഇത് ഫ്രാക്ഷനിലാണ്, ഇതിനെ നമ്മൾ ഡെസിമലിലോട്ട് മാറ്റി. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും അല്ലേ ഏതൊക്കെ എങ്ങനെയൊക്കെ മാറ്റണമെന്ന്. ഇതെന്തായിരുന്നു ഫസ്റ്റ് നമ്മൾ പഠിച്ചത്? എന്തായിരുന്നു? എന്താ ഡെസിമലിനെ ഫ്രാക്ഷനിലോട്ട് മാറ്റി എന്ന് വെച്ചാൽ തന്നിരിക്കുന്നതിനെ അത് ഈ തന്നിരിക്കുന്ന സംഖ്യയെ പോയിന്റ് മാറ്റി അതുപോലെ എഴുതുക. പോയിന്റ് കഴിഞ്ഞിട്ട് ഒരെണ്ണമാണെങ്കിൽ 10 എഴുതുക, പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടെണ്ണമാണെങ്കിൽ 100 എഴുതുക, പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്നെണ്ണമാണെങ്കിൽ ഇവിടെ താഴെ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര സംഖ്യ വരുന്നോ അത്രയും പൂജ്യം ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നിങ്ങൾ കേട്ടോ. ഇനി നമുക്ക് പാർട്ട് 4-ൽ ബാക്കി പഠിക്കാം കേട്ടോ. മനസ്സിലാവുന്നുണ്ടല്ലോ? കമൻറ്റ് പറയണേ. ഓക്കെ നിങ്ങളെ, thank you.